എം സി റോഡിൽ ഒരിക്കലെങ്കിലും വെഞ്ഞാറമൂട് വഴി പോയിട്ടുള്ളവർക്ക് മനസ്സിലാകും, എം സി റോഡിൽ തന്നെ ഏറ്റവും ബ്ലോക്കുള്ള ഒരു ജംഗ്ഷനാണ് വെഞ്ഞാറമൂട്. ബ്ലോക്കിൽപ്പെടാതെ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്കും Kovalam, techno park, Thiruvananthapuram medical college തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഒരു വഴിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വാമനപുരം ജംഗ്ഷനിൽ നിന്നും ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അമ്പലമുക്ക് എന്ന സ്ഥലത്ത് എത്തിച്ചേരും. ഇവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ആണ് ഈ റോഡിലേക്ക് കയറേണ്ടത്. യഥാർത്ഥ റോഡിനേക്കാൾ, അതായത് എം സി റോഡിൽ വഴി പോകുന്നതിനേക്കാൾ രണ്ട് കിലോമീറ്റർ ദൂരം കൂടുതലാണ്. എങ്കിലും ബ്ലോക്കിൽപ്പെടാതെ നമുക്ക് പോകാവുന്നതാണ്. എം സി റോഡിൽ കൊട്ടാരക്കര, കിളിമാനൂർ, കാരേറ്റ് കാരേറ്റ് ജംഗ്ഷൻ കഴിഞ്ഞ് വാമനപുരം നദിക്ക് കുറുകെയുള്ള പാലം കടന്ന് വാമനപുരം ജംഗ്ഷനിലെത്തിച്ചേരാം. വാമനപുരം ജംഗ്ഷനും കടന്ന് ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ അമ്പലമുക്ക് എന്ന സ്ഥലത്തെത്തിച്ചേരും. ഇവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാണ് നമുക്ക് ഈ റോഡിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇതിന് അഞ്ഞൂറ് മീറ്റർ നേരെ തന്നെ പോവുകയാണെങ്കിൽ bharat പെട്രോളിയം നടത്തുന്ന ഒരു പമ്പ് കാണാനാകും. ഇവിടെ നിന്ന് ഇന്ധനം നിറയ്ക്കുകയും ചെയ്യാം. ഇടത്തേക്ക് തിരിഞ്ഞ് ഈ റോഡിൽ പ്രവേശിച്ച് ഏകദേശം എട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പിന്നിടുമ്പോൾ പിരപ്പൻകോട് എന്ന ജംഗ്ഷനിലെത്തിച്ചേരും. വളരെ നല്ല വീതിയിൽ കൃത്യമായ റോഡ് മാർക്കിങ്സുകളോടെ യാതൊരുവിധ തിരക്കുകളും ഇല്ലാത്ത ഒരു റോഡാണിത്.
ഏകദേശം അഞ്ച് കിലോമീറ്റർ നാനൂറ് മീറ്റർ സഞ്ചരിച്ച് കഴിയുമ്പോൾ ചെറിയ ഒരു ജംഗ്ഷനിലെത്തിച്ചേരും. കുറ്റിമൂട് എന്ന ജംഗ്ഷനിലെത്തിച്ചേരും. ഇവിടെ ഇവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാൽ നെടുമങ്ങാടേക്കും വലത്തേക്ക് തിരിഞ്ഞാൽ തിരുവനന്തപുരത്തേക്കുമാണ് പോകേണ്ടത്. അവിടെ നിന്നും ഒരു നാനൂറ് മീറ്റർ സഞ്ചരിക്കുമ്പോൾ നാഗരകുഴി എന്ന ജംഗ്ഷനിലെത്തിച്ചേരും. ഇവിടെ നിന്ന് വലത്തേക്ക് തിരിയുകയാണെങ്കിൽ വെഞ്ഞാറമൂട് ആറ്റിങ്ങലെ ഭാഗത്തേക്കും നേരെ തിരുവനന്തപുരത്തേക്കും പോകാം. ഇവിടെ നിന്ന് വീണ്ടും രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിയുമ്പോൾ പിരപ്പൻകോട് ജംഗ്ഷനിൽ എത്തിച്ചേരും. ഇവിടെ നിന്നും വലത്തേക്ക് എയർപോർട്ട്, ടെക്നോ പാർക്ക്, ശ്രീകാര്യം വഴി മെഡിക്കൽ കോളേജ്, പിന്നെ ദേശീയപാത അറുപത്തിയാറിലേക്കും പോകാം. നേരെ പോവുകയാണെങ്കിൽ കേശവദാസപുരം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം എന്ന സ്ഥലങ്ങളിലേക്കും പോകാവുന്നതാണ്. ഇവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒരു ട്രാഫിക് ഐലൻഡിൽ എത്തിച്ചേരുകയും അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് Kovalam bypass, airport, techno park എന്നിവയുടെ സ്ഥലങ്ങളിലേക്കും പോകാവുന്നതാണ്.